എടി, അനക്ക് വേറെ പണിയൊന്നുമില്ല? കുട്ടിയെ പിടിച്ചിരിക്കല പണി. ഏത് നേരം ഇങ്ങനെ കുത്തിയിരുന്ന. അവിടെ നൂറൂട്ടം പണിയുണ്ട്. അതൊക്കെ ആര് വന്ന് ചെയ്യിച്ചിട്ടടി? അവിടെ നൂറൂട്ടം പണിയുണ്ട്. അതൊക്കെ ആര് വന്ന് ചെയ്യിച്ചിട്ടടി?
അമ്മ ഞാനപ്പ വരാ.
ഞാനിവിടെ 10-12 എണ്ണൊക്കെ പെറ്റ് വളർത്തിയതാണ്. അതൊക്കെ ഇപ്പൊ വളർന്ന് വലുതായിക്കണൊക്കെ. ഇതൊക്കെ അന്നോടെ നടക്കുള്ളൂ, ഇവിടെ നടക്കൂല. വെച്ചുണ്ടാക്കടി.
ഞാൻ മക്ക് എന്താച്ചുണ്ടാക്കിയതാ. ഈ കുട്ടി ഒന്ന് ഉറങ്ങട്ടെ. ഇമ്മ, നമുക്കൊന്ന് ഹോസ്പിറ്റലിലേക്ക് കാണിക്കാം. കുട്ടിക്ക് തീരെ വയ്യ. വയറ്റുനോക്കുണ്ട്, നല്ല നല്ല പനിയുമുണ്ട്. ഒക്കെ പേടിയാവും.
പണ്ടൊക്കെ ഇവിടെ ഹോസ്പിറ്റൽ ഉണ്ടായിട്ടല്ലേ? വല്ല തുളസിന്റെ നീരടിച്ച് കൊടുക്കും കുട്ടിക്ക്. ഞാനൊക്കെ ഇവിടെ കുട്ടികൾക്ക് കഞ്ഞി കൂർക്കയിൽ പീഞ്ഞ് കൊടുക്കലാണ്. ഇപ്പൊ പെണ്ണുങ്ങൾക്കുണ്ടൊരു ഓട്ടം, കുട്ടികൾക്ക് പനി ഛർദിയൊക്കെ വന്നിട്ടുണ്ട്. വെള്ളത്തുന്ന തുള്ളി വെള്ളം കിട്ടുന്ന തോന്നി. ആ ആഴ്ചന്റെ അടുത്തുണ്ട് പോയി.
അല്ല ഖദീസ, അനക്ക് അവിടെ വെള്ളം കുടിക്കാൻ ആരും ഇല്ലേ?
ഒന്നും പറയാണ്ട ആയിച്ചോ. ഓള് രാവിലെ ഇരുന്നതാണ് കുട്ടീനായിട്ട്, ഇപ്പോഴും നീച്ചിട്ടില്ല. ഈ പള്ള കാണിട്ട് ഞാൻ അങ്ങോട്ട് വന്നതാണ്.
എന്നാ ചിന്താത്ത പൈപ്പിൽ വെള്ളം കുടിച്ചോ.
അമ്പടി ആഴ്ച, അന്റെ ഉള്ളിൽ ഇപ്പൊ ഉള്ളത് ഇക്കിപ്പൊ മനസ്സിലായി. അന്റെ അടുത്തെങ്കിലും ഒരു തുള്ളി വെള്ളം കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു. ഇതും കണക്കാണ്, എന്റെ മരോളും കണക്കാണ്.
ഒക്കെ പണിയാ.
അവിടെ ഇതും കൂടെ ഒന്ന് തിരുമ്മിക്കോട്.
എന്താണ് ഇമ്മ ഇങ്ങനെ? അല്ലാഹു അക്ബർ.
കുഞ്ഞോളെ, ആ കദീസിന്റെ മരോള് മരിച്ചത്ര.
എന്റെ പടച്ചോനെ, എപ്പോഴാണ് ഇത് നടന്നത്? കൊറേ ആ കുട്ടീനെ കഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ആ ഇന്നലെ രാത്രി അറ്റാക്ക് വന്നതെന്ന് തോന്നി. എന്തായാലും പോയത് പോയില്ലേ. എന്നാ വേഗം വരി, നമുക്ക് ആ കദൂസിന്റെ അവിടെ ഒന്ന് പോയേക്കാം.
ഈശോ, നീ കരഞ്ഞിട്ടെന്താ കാര്യം? പോയത് പോയി, ഇനി കരയണ്ട.
കദീസു, നീ കരഞ്ഞിട്ടെന്താ കാര്യം?
അതിനെ കൊറേ കഷ്ടപ്പെട്ടിച്ചല്ലേ കദീശോ. അതിനെ മോളെ പോലെ സ്നേഹിക്കണ്ടേ? ഇനി എന്താ കരഞ്ഞിട്ട് പാടും? ചിരിക്കുമ്പോ എനിക്ക് നല്ലോണം ചിരിക്കുമ്പോ അതിനെ ആ മോളെ പോലെ കണ്ടൂടായില്ല കദീസ.
ഞാൻ കുറേ കഷ്ടപ്പെടുത്തിക്കണ മോളെ. ഞാൻ എന്നെ നല്ലോണം സ്നേഹിക്കും. ഇപ്പൊ മരിച്ചിട്ടാണ് എനിക്കിതിന്റെ വില അറിഞ്ഞത്.
സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ. അപ്പൊ ഞാൻ വേഗം ഒരു വീഡിയോ കണ്ടിരിക്കാം. ബൈ.